ഹായ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഒരു പുതിയ വീടാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു വീടിൻ്റെ മുറ്റം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. അതിലും മനോഹരമായിട്ടാണ് ഇവിടെ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളി ഡിസൈനിലാണ് ഈ ഒരു വീടിൻ്റെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഇൻറ്റീരിയർ ആണെങ്കിലും ഇവിടെ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ട് ആയിട്ടാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീടിൻ്റെ ലിവിങ് റൂമാണ് ഈ ഒരു ഭാഗത്തായിട്ട് വരുന്നത്. കയറുന്ന ഭാഗത്തായിട്ട് വുഡ് പാനലിങ് ചെയ്ത് വളരെ ഭംഗിയായിട്ട് രണ്ട് കളറിലായിട്ടാണ് സോഫ സെറ്റ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വീട്ടിൽ ഡൈനിങ് ഹാളാണ് ഈ ഒരു ഭാഗത്തായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളത്. 8 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിൽ ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഒരു ഗ്രീൻ ഷെയ്ഡിലായിട്ടാണ് ചെയർ നൽകിയിട്ടുള്ളത്. അതുപോലെ വാളിലൊക്കെ ആയിട്ടും ഒരു പാർട്ടിഷൻ വാളായിട്ടും ഇവിടെ ഡിസൈൻ നൽകിയിട്ടുണ്ട്. ഒരു സൈഡിലായിട്ട് ലെങ്ത്തിലായിട്ട് കർട്ടൻ നൽകി സീലിംഗ് വുഡ് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ചെയ്തിട്ടുള്ളത്. മനോഹരമായിട്ടുള്ളൊരു ഹാങ്ങിങ് ലൈറ്റും കൂടെ സീലിംഗിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്വിമ്മിംഗ് പൂളിൻ്റെ ഡോർ ടച്ച് സ്ക്രീനായിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് വീട്ടിൽ നിന്നും എവിടെ നിന്നും ഈ ഒരു മൊബൈലിലായിട്ട് ഈ ഒരു ടച്ച് സ്ക്രീനൊക്കെ നമുക്ക് നിയന്ത്രിക്കാവുന്നതാണ്. മനോഹരമായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ ഒരു ബെഡ്റൂം ആട്ടോ ഇത്. ഗ്രൗണ്ട് ഫ്ലോറിലായിട്ട് വരുന്ന ഒരു സൈഡിലായിട്ട് ബേ വിൻഡോ കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ മനോഹരമായിട്ടുള്ള നെക്സ്റ്റ് ബെഡ്റൂമാണിത്. മുകളിലായിട്ടാണ് രണ്ട് ബെഡ്റൂമും കൂടെ കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറും കഴിഞ്ഞ് വീണ്ടും നെക്സ്റ്റ് ഒരു ഫ്ലോറും കൂടെ കൊടുത്തിട്ടുണ്ട്. അവിടെയായിട്ട് ഇതുപോലൊരു ജിമ്മിനായിട്ടുള്ളൊരു ഏരിയയും അതുപോലെ ഇവിടെയായിട്ടൊരു ഹോം തിയേറ്ററും കൂടെ ഈ ഒരു വീട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ full video hometour താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് വാച്ച് ചെയ്യാം കേട്ടോ. വളരെ ഭംഗിയായിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണാണ് നമ്മൾ മെയിനായിട്ട് പരിചയപ്പെടുത്തുന്നത്. സ്വിമ്മിംഗ് പൂളിനോട് ചേർന്നാണ് കിച്ചൻ്റെ ഡോറ് നൽകിയിട്ടുള്ളത്. വുഡ് ആൻഡ് ഗ്ലാസ് കോമ്പിനേഷനിലാണ് കിച്ചൻ്റെ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു വീടിൻ്റെ കിച്ചണും അതിമനോഹരമായിട്ടാട്ടോ ഒരുക്കിയിട്ടുള്ളത്. നല്ല സ്റ്റോറേജ് സ്പേസോടുകൂടി വളരെയധികം ബ്യൂട്ടിഫുള്ളായിട്ട് ബ്ലൂ, വുഡ്, ബ്ലാക്ക് ഈ ഒരു കോമ്പിനേഷനിലാണ് ഈ ഒരു kitchen ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. 474 350 ഈ ഒരു കിച്ചൻ്റെ സൈസ് വരുന്നത്. കിച്ചണിലായിട്ടും ഫ്ലോറിൽ ഇറ്റാലിയൻ മാർബിൾ തന്നെ കേട്ടോ വിരിച്ചിട്ടുള്ളത്. കിച്ചൻ്റെ ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ബ്രേക്ക്ഫാസ്റ്റ് ടേബിൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു ടേബിൾ വരുന്ന വാളിലായിട്ട് ഒരു സ്റ്റോറേജ് യൂണിറ്റും കൂടെ നൽകിയിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. ഫ്രിഡ്ജ് ഇടാനുള്ള ഒരു പ്രത്യേക സ്പേസ് ഈ ഒരു കബോർഡ് സെറ്റ് ചെയ്യുമ്പോൾ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് വരുന്ന ഭാഗമെല്ലാം വുഡിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. അവിടെയുള്ള ഓരോ പീസും തന്നെ അടിപൊളിയായിട്ടാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് മോഡുലാർ കിച്ചണും ഓവണും ഒക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്.
ബ്ലാക്ക് ഒരു യെല്ലോ ഈ ഒരു കളർ കോമ്പിനേഷനിലാണ് വാളിലൊക്കെ ടൈല് വിരിച്ചിട്ടുള്ളത്. കൗണ്ടർ ടോപ്പിൽ ഇവിടെ ആയിട്ടാണ് മോഡുലാർ kitchen സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ടും കബോർഡ്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ഓരോ ഷോപ്പീസും അടിപൊളിയാട്ടോ. ഈ ഒരു കിച്ചണിലുള്ള ഒത്തിരി സാധനങ്ങൾ ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. ഈ ഒരു ഭാഗത്തെല്ലാം കബോർഡ്സ് ഗ്ലാസ്സിലാണ് ചെയ്തിട്ടുള്ളത്. കബോർഡ്സ് എല്ലാം 1.5 mm അക്രിലിക് ഷീറ്റിലാട്ടോ ചെയ്തിട്ടുള്ളത്. അതുപോലെ കബോർഡ്സ് എല്ലാം 3 ലെയറിൽ വരുന്ന WPCയിലാണ് ഇതൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് വരുന്നത്. എല്ലാ ഓപ്ഷൻസും നൽകിയിട്ടുള്ള സിങ്കാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിങ്കിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് വിൻഡോ വരുന്നുണ്ട്. വിൻഡോക്കായിട്ട് ബ്ലിൻസും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ഒരു ഷട്ടർ നൽകിയിട്ടുണ്ട്. ഫ്രിഡ്ജിനോട് ചേർന്ന് വരുന്ന ഭാഗത്തായിട്ടാണ് ഓവൺ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഓവണിന് താഴെയായിട്ട് ഓപ്പൺ ആയിട്ടാണ് വെജിറ്റബിൾ ട്രേ ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. പിന്നെ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണെങ്കിൽ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം കേട്ടോ. അതോടൊപ്പം അതിനടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതുപോലെ ഇത്രയും ഭംഗിയായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു kitchen നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ഷട്ടർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയായിട്ടും 2 തട്ട് നൽകിയിട്ട് അത്യാവശ്യം സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഈ ഒരു ഷട്ടർ കഴിഞ്ഞ് അപ്പർ ക്യാബിനറ്റായിട്ട് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ട് പ്രോലിഫ്റ്റ് കബോർഡാണ് ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കിച്ചണാട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു kitchen സെറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 6 ലക്ഷം രൂപയാണ് വന്നിട്ടുള്ളത്. അതുപോലെ ഓരോ കബോർഡ്സിലും വളരെ ഭംഗിയായിട്ടുള്ള പാത്രങ്ങളാട്ടോ ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒത്തിരി പേര് കമൻറ്റിൽ പറയാറുണ്ട് ഷെൽഫൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്യണേന്ന്. അപ്പോൾ അവർക്കും കൂടി വേണ്ടിയിട്ടാണ് ഈ ഒരു ഷെൽഫൊക്കെ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. അതുപോലെ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സും നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓരോ കബോർഡ്സും ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കാണാം അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടാണ് കബോർഡ്സൊക്കെ ഇവിടെ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബേസിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സ് ഓപ്പൺ ചെയ്തപ്പോൾ ആ ഡോറിലായിട്ട് തന്നെയാണ് ഡസ്റ്റ്ബിന്ന് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഭാഗത്തായിട്ട് പ്ലെയിനായിട്ട് തട്ട് നൽകിയിട്ടാണ് കബോർഡ്സ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു മോഡുലാർ കിച്ചൻ്റെ ഈ ഒരു സൈഡിലായിട്ട് വരുന്ന കബോർഡ്സ് എല്ലാം കട്ട്ലറി, പ്ലേറ്റ് അങ്ങനെ ഓരോന്നും സെപ്പറേറ്റ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷോ കിച്ചൻ്റെ കളർ കോമ്പിനേഷൻ നിങ്ങൾക്കും ഇഷ്ടമായിട്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യാം കേട്ടോ.
ഇത്രയും സ്റ്റോറേജ് സ്പേസ് കൂടാതെ ഈ ഒരു കിച്ചണിൽ തന്നെ ടേബിളിനോട് ചേർന്നിട്ടുള്ള ആ ഒരു വാളിലായിട്ടും ഒരു സ്റ്റോറേജ് യൂണിറ്റ് നൽകിയിട്ടുണ്ട്. ഒരു 3 ഡോറിലായിട്ടാണ് ഈ ഒരു സ്റ്റോറേജ് യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അടിപൊളിയായിട്ടുള്ള സെറ്റാട്ടോ ഈ ഒരു ഷെൽഫിൽ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഷെൽഫിലുള്ള ഓരോന്നും ഇവർ പുറത്തുനിന്ന് കൊണ്ടുവന്നതാട്ടോ. നല്ല സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ ഒരു ഷെൽഫും ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ഈ ഒരു ഭാഗത്തെല്ലാം വാളിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റിലുള്ള ഗ്ലോസി ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഡോർ ഓപ്പൺ ചെയ്ത് വരുന്ന ഈ ഒരു ഭാഗത്തായിട്ടും വാൾ പാനലിങ് ചെയ്തിട്ടുണ്ട്. അതുപോലെ സീലിങ്ങിൽ ജിപ്സം വർക്കിൽ ചെയ്തിട്ടുണ്ട്. ഈ ഒരു കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് വർക്കിംഗ് കിച്ചണിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ഈ ഒരു വർക്കിംഗ് കിച്ചണും നല്ല സ്പേസോട് കൂടിയിട്ടാട്ടോ ചെയ്തിട്ടുള്ളത്. 340 300 ഈ ഒരു വർക്കിംഗ് കിച്ചൻ്റെ സൈസ് വരുന്നത്. ഇവിടെയായിട്ടാണ് വിറകടുപ്പും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിറകടുപ്പിന് മുകളിലായിട്ട് ചിമ്മിണി നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടാണ് പാത്രം വെക്കാനുള്ള സ്റ്റാൻഡും സിങ്കൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അതുപോലെ ആ ഒരു ഭാഗത്തായിട്ടും കബോർഡ്സ് ചെയ്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും കബോർഡ്സ് നൽകിയിട്ടുണ്ട്. ഗ്യാസ് വെക്കുന്നതിനായിട്ട് പ്രത്യേക ഒരു സ്പേസ് നൽകിയിട്ടുണ്ട്. ആ ഒരു ഭാഗത്തായിട്ട് വാളിൽ GI പൈപ്പിൽ ഗ്രില്ല് നൽകിയിട്ടുണ്ട്. സിങ്കിൻ്റെ ഭാഗത്തായിട്ട് വരുന്ന വാളിൽ ബ്ലാക്ക് ആ ഒരു യെല്ലോ കളറിലുള്ള ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ഭാഗം കൂടാതെ ഇവിടെയായിട്ടും അത്യാവശ്യം സ്പേസ് നൽകിയിട്ടുണ്ട്. ഷോ കിച്ചണിൽ മാത്രമല്ല കേട്ടോ, ഈ ഒരു കിച്ചണിലായിട്ടും നല്ല സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ടുണ്ട്. ഇവിടെയായിട്ടും കൗണ്ടർ ടോപ്പിലായിട്ട് നാനോ വൈറ്റ് തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. 150 180 ഈ ഒരു ഭാഗത്തിൻ്റെ സൈസ് വരുന്നത്. സ്റ്റോർ റൂമായിട്ട് സെപ്പറേറ്റ് ചെയ്തിട്ടില്ല, അതിന് പകരമായിട്ട് ഇതുപോലെ കബോർഡാണ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലായിട്ടും കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് വരുന്ന കബോർഡ്സൊക്കെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള കളറാട്ടോ ഈ ഒരു കിച്ചണിൽ കൗണ്ടർ ടോപ്പിന് താഴെയായിട്ട് കബോർഡ്സ് നൽകിയിട്ടുള്ളത്. ഈ ഒരു കിച്ചണിലെല്ലാം കബോർഡ്സ് എല്ലാം പ്ലെയിനായിട്ട് തട്ട് നൽകിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഇവിടെയായിട്ട് ബോട്ടിൽ ട്രേ കൊടുത്തിട്ടുണ്ട്. ഷോ kitchen കൂടാതെ ഈ ഒരു വർക്കിംഗ് കിച്ചണും അടിപൊളിയാട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഉപകാരമാവുന്നുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വർക്കിംഗ് കിച്ചണിൽ നിന്നും ഇവിടെയായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് നൽകിയിട്ടുള്ളത്. ബാക്ക് സൈഡിലായിട്ടും ലാൻഡ്സ്കേപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. Thank you.